കേരളത്തിലെ സ്കൂൾ കുട്ടികൾ പലപ്പോഴും തമാശ പറയാറുണ്ട്, പ്രശസ്ത ഇംഗ്ലീഷ് ഭൗതികശാസ്ത്രജ്ഞനായ ഐസക് ന്യൂട്ടൺ ഇന്ത്യയിൽ ജനിച്ചിരുന്നുവെങ്കിൽ ഒരു ചക്ക, ഒരു ആപ്പിൾ പോലും അദ്ദേഹത്തിന്റെ തലയിൽ വീഴില്ലായിരുന്നു. ലോകം അന്താരാഷ്ട്ര ചക്ക ദിനം ആഘോഷിക്കുമ്പോൾ നമ്മുടെ കേരളം അതിന്റെ ഔദ്യോഗിക സംസ്ഥാന പഴത്തിൽ അഭിമാനിക്കുകയാണ്. ഈ ഭീമാകാരമായ ഉഷ്ണമേഖലാ പഴം ദുർഗന്ധമുള്ളതും കൈകാര്യം ചെയ്യാൻ പ്രയാസകരവുമാണെന്ന് ആളുകൾ പലപ്പോഴും പരാതിപ്പെടുന്നുണ്ടെങ്കിലും അതിന്റെ അവിശ്വസനീയമായ പോഷക ഗുണങ്ങൾക്ക് ഇത് വിലമതിക്കപ്പെടുന്നുണ്ട്. ചക്ക കേരളത്തിന്റെ സംസ്കാരത്തിന്റെയും പാചകരീതിയുടെയും അവിഭാജ്യ ഘടകമായിട്ട് മാറിയിരിക്കുന്നു. അത് ഇവിടെ പ്രചാരത്തിലുള്ള പല ചൊല്ലുകളുടെയും ഭാഗമായിട്ടും മാറിയിട്ടുണ്ട്. പണ്ട് കൊച്ചി രാജ്യത്തിന്റെ ഭരണാധികാരിയായിരുന്ന ശക്തൻ തമ്പുരാൻ തന്റെ രാജ്യത്ത് എവിടെയും പഴം കിട്ടാതായപ്പോൾ ചക്ക കൊണ്ട് സദ്യ വിളമ്പിയ കഥ വളരെ പ്രസിദ്ധമാണ്. 1805 സെപ്റ്റംബർ 26 മലയാള മാസമായ കന്നിമാസത്തിലെ 12-ാം തീയതി ഭരണാധികാരി ലോകത്തോട് വിട പറഞ്ഞു. അസുഖം ബാധിച്ച ശക്തൻ തമ്പുരാൻ ഭക്ഷണം കഴിക്കാൻ വിസമ്മതിച്ചു. ഭക്ഷണത്തിന് രുചി കുറവാണെന്ന് പരാതിപ്പെട്ടു. ആ സമയത്താണ് അദ്ദേഹത്തിന്റെ രണ്ട് അനന്തരാവകാശികൾ രാജാവിനെ സന്ദർശിച്ച് അദ്ദേഹത്തിന്റെ ആരോഗ്യത്തെക്കുറിച്ച് അന്വേഷിക്കുന്നത്. തങ്ങളുടെ രാജാവ് ഒന്നും കഴിക്കുന്നില്ല എന്നറിഞ്ഞ വിഷമിച്ച ചെറുപ്പക്കാർ അടുത്ത ദിവസം തന്നെ അവന്റെ ഇഷ്ടവിഭവം കൊണ്ടുവരാമെന്ന് വാഗ്ദാനവും ചെയ്തു. ബുദ്ധിമാനായ ഭരണാധികാരിയായിരുന്ന ശക്തൻ തമ്പുരാൻ യുവാക്കളുടെ കഴിവ് പരീക്ഷിക്കാനും തീരുമാനിച്ചു. ചക്ക സീസണില്ലാതിരുന്ന മലയാള മാസമായ കന്നിയായിരുന്നു അത്. ഇത് മനസ്സിലാക്കിയ ഭരണാധികാരി പ്രാതലിന് കഞ്ഞിയും വേവിച്ച ചക്കയും കഴിക്കണമെന്ന് പറഞ്ഞു. യുവാക്കൾ തങ്ങളുടെ വാഗ്ദാനം പാലിക്കാനും തങ്ങളുടെ രാജാവിന് ചക്ക കൊണ്ടുവരാൻ രാജ്യത്തിന്റെ എല്ലാ മുക്കിലും മൂലയിലും തങ്ങളുടെ സേവകരെ അയക്കാനും തീരുമാനിച്ചു. എന്നിരുന്നാലും മരങ്ങളിൽ ഒരിടത്തും ഒരു പഴം പോലും കാണാത്തതിനാൽ അവർ പരാജയപ്പെട്ടു. പിറ്റേന്ന് രാവിലെ പ്രാതൽ കഴിക്കാൻ ശക്തൻ തമ്പുരാൻ എത്തിയപ്പോൾ ചക്ക വിഭവം തയ്യാറായോ എന്ന് അന്വേഷിച്ചു. നാണം കെട്ട യുവാക്കൾ ഇത് ചക്കയുടെ കാലമല്ലെന്ന് സൗമ്യതയോട് പറഞ്ഞു. അതിനിടയിൽ ശക്തൻ തമ്പുരാൻ തന്റെ നാവികസേനാ മേധാവിയെ വിളിച്ച് പറഞ്ഞു, നാളെ ചില വിശിഷ്ട വ്യക്തികൾക്ക് ചക്ക കൊണ്ട് ഒരു പ്രത്യേക സദ്യ ഒരുക്കേണ്ടതുണ്ട്.
ഉപ്പേരി മുതൽ എരിശ്ശേരി വരെ എല്ലാ വിഭവവും ചക്ക കൊണ്ട് ഉണ്ടാക്കണം. പെരുന്നാളിന് ആവശ്യമായ ചക്ക ഇന്ന് രാത്രി തന്നെ കൊണ്ടുവരണം. അന്നു രാത്രി കൊട്ടാരമുറ്റത്ത് പല നാടുകളിൽ നിന്ന് ചക്കകളുമായിട്ട് അനേകം ആളുകൾ വന്നെത്തി. ഒരു മല പോലെ ചക്ക കൂട്ടിയിട്ടു എന്നാണ് ഐതിഹ്യമാലയിൽ കൊട്ടാരത്തിൽ ശങ്കുണ്ണി പറയുന്നത്. ചരിത്രത്തിൽ ആദ്യമായിട്ട് ചക്ക സദ്യ നടത്തിയത് ശക്തൻ തമ്പുരാൻ ആയിരിക്കും. ചക്കയിലെ ആരോഗ്യ പോഷക ഗുണങ്ങൾ പ്രചരിപ്പിച്ച് ഇക്കാലത്ത് നാം നേരിടുന്ന രോഗങ്ങൾക്ക് ഒരു പരിധിവരെ പ്രതിരോധം തീർക്കാനാകുമെന്ന് ചിക്മംഗ്ലൂരിലെ ഫുഡ് സയൻസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വിജയലക്ഷ്മി പറയുന്നുണ്ട്. സക്കരായ പട്ടണത്തിൽ മാത്രം കാണപ്പെടുന്ന വളരെ വ്യത്യസ്തമായ ഇനമാണ് ബ്രഫ് വണക്ക ചക്ക. ചുവപ്പ് നിറത്തിലുള്ള ചുളയാണ് ഇതിനുള്ളത്. ഇവിടെ കണ്ടുവരുന്ന മറ്റൊരു ഇനമാണ് രുദ്രാക്ഷ. വലിപ്പം കുറഞ്ഞതും നിരനിരയായിട്ട് കുലച്ചു നിൽക്കുന്നതുമായ കായ്കളാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് കൈകൊണ്ട് നിഷ്പ്രയാസം പൊളിക്കാം. താരതമ്യേന പശ കുറഞ്ഞ ഇനമാണ് രുദ്രാക്ഷ ചക്ക. ഇവ നിരയായിട്ടുണ്ടാവുന്നില്ല. ചക്കയിലെ ധാതുലവണങ്ങളുടെ അളവിനെക്കുറിച്ചും ഇവർ പറയുന്നുണ്ട്. വിവിധ ചക്കകളിൽ ധാതുലവണങ്ങളുടെ അളവ് വ്യത്യസ്തമാണ്. Calcium, potassium, magnesium, copper, iron നിരവധി ധാതുക്കളിൽ സമ്പന്നമാണ് ചക്ക. ഏകദേശം 100 ഗ്രാം ചക്കയിലെ 82 മുതൽ 94 കിലോ കലോറിയാണ് അടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൊളസ്ട്രോൾ, ഹൈപ്പർ ടെൻഷൻ പോലെയുള്ള രോഗങ്ങൾ ഉള്ളവർക്കും കഴിക്കാം. ചക്കയിലെ വളരെ പ്രധാനപ്പെട്ട വൈറ്റമിനുകളിൽ ഒന്നായ വൈറ്റമിൻ B1, B2, B3 അടങ്ങിയിട്ടുണ്ട്. യഥാക്രമം തയാമിൻ, റൈബോഫ്ലാവിൻ, നിയാസിൻ എന്നിവയാണ് അത്. ശരീരത്തിൻ്റെ ജീവൽ പ്രവർത്തനങ്ങൾക്ക് വളരെ അത്യാവശ്യമായ വൈറ്റമിനുകളിൽ ഒന്നാണത്. ശരീരത്തിൻ്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ ആവശ്യമായ വിറ്റാമിൻ സിയും ചക്കയിൽ അടങ്ങിയിരിക്കുന്നു. ശരീരത്തിലെ അർബുദ സെല്ലുകളുടെ വളർച്ചയെ തടയാനും രക്തസമ്മർദ്ദം കുറയ്ക്കാനും ശരീരത്തിലെ കോശങ്ങളുടെ നാശത്തെ തടയാനും ചക്കയിലെ ഫൈറ്റോ ന്യൂട്രിയൻസിൻ്റെ സാന്നിധ്യം മൂലം സാധിക്കുന്നുണ്ട്. സ്ത്രീകൾക്ക് ശരീരത്തിൽ ദിവസവും 14 mg നിയാസിനും പുരുഷന്മാർക്ക് 12 mgയും ആവശ്യമാണ്. എന്നാൽ 100 ഗ്രാം ചക്കയിൽ 4 മില്ലിഗ്രാം നിയാസിൻ അടങ്ങിയിരിക്കുന്നു. ശരീരത്തിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ എല്ലാ പോഷക വസ്തുക്കളും അടങ്ങിയിരിക്കുന്ന ഒരു സമീകൃതാഹാരമാണ് ചക്ക. അങ്ങനെ നമ്മുടെ ചക്ക രാജകീയമായിട്ട് തന്നെ തിരിച്ചു വരികയാണ്. ചക്കയുടെ സവിശേഷതകൾ എത്ര പറഞ്ഞാലും തീരില്ല. നൂറ്റാണ്ടുകളോളം തലമുറകളുടെ ആഹാര ആവശ്യവും ആരോഗ്യരക്ഷയും നിറവേറ്റുന്ന ചക്കയെന്ന ഭക്ഷ്യവിളയിലേക്ക് ഓരോരുത്തരും തിരിച്ചടക്കുകയാണിപ്പോൾ. ചക്കയുടെ സവിശേഷ രുചിയും ഗന്ധവും ഏവരെയും ത്രസിപ്പിക്കുന്ന ഒന്നാണ്. ഒരു കാലത്ത് അവഗണിക്കപ്പെട്ട് കിടന്ന ചക്കപ്പഴം ഇന്ന് രാജകീയമായ ഒരു തിരിച്ചുവരവിൻ്റെ പാതയിലാണ്.
കേരളത്തിന്റെ സംസ്ഥാന ഫലമായിട്ട് ചക്കയെ പ്രഖ്യാപിച്ചതോടെ ഇനി ചക്ക വെറും ചക്കയല്ല. പ്രത്യേക സീസണുകൾ ഇനി ചക്കക്ക് ബാധകമല്ല. യന്ത്രവൽക്കരണവും സാങ്കേതികതയും നിറഞ്ഞു നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ ചക്കപ്പഴം പൾപ്പ് രൂപത്തിലോ മറ്റു ശേഖരിച്ച് വർഷം മുഴുവൻ ലഭ്യമാക്കാനും കഴിയും. അങ്ങനെ ഒരു ചക്ക വരട്ടിയുടെ കഥ പറയാൻ വന്നപ്പോൾ ശക്തൻ തമ്പുരാന്റെ ചക്കയുടെ സദ്യയുടെ ഒരു കഥയാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് ഈ സ്റ്റോറി? നിങ്ങൾക്ക് ഇഷ്ടമായോ? എന്തൊക്കെ തന്നെയാണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കരുത് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും നല്ലൊരു കമൻറ്റ് പാസ്സാക്കാനും. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും signing out. Thank you for watching. Bye.